ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഫേഷ്യലാണ്. അതായത് നമ്മുടെ തൈര് കൊണ്ട്, വെറും തൈര് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം. അപ്പോൾ ആർക്കും ഇനി അത് എന്താ പറയണ, ഫേഷ്യൽ എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും പൈസ ഇല്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും ഒരുപോലെ നമുക്ക് യൂസ്ഫുള്ളായ ഒരു കാര്യവുമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യവുമാണ്. മുഖം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വെളുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഫേഷ്യൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമ്മൾ മടി പിടിക്കാണ്ടിരുന്നാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ ഇതിലുള്ള കാര്യങ്ങൾ. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, comment ചെയ്യണം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനെൻ്റെ ഫേസൊക്കെ ഒന്ന് കഴുകി ഒന്ന് റെഡിയായി വരാം. അപ്പോൾ അതേ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ കുറച്ച് തൈര്, അതായത് ഒരു രണ്ട് സ്പൂൺ തൈര് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ടണൊന്നും എടുക്കണ്ട, കൈ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തൈരൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. തൈര് കണ്ണിൻ്റെ മേളിലൊക്കെ ഇട്ടെന്ന് വെച്ചാൽ ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ തൈരാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകുമ്പം ഈ തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യൽ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോവും, അത്രക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ എല്ലാവർക്കും മെനക്കെടാൻ വേണ്ടി മടിയാണ്, അതാണ് നമ്മൾ ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ മാസത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ തൈര് കൊണ്ടിങ്ങനെ ചെയ്യും. പിന്നെ എന്താണ് ഞാനങ്ങനെ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും കുറച്ച് തൈര് കൊണ്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വരട്ടിയൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇടയ്ക്ക് മാ മാസത്തിലൊക്കെ ഒന്ന് ഫേഷ്യൽ ചെയ്താൽ പോരെ. ഞാൻ ചുമ്മാ ഒന്നില്ലെങ്കിൽ തക്കാളി നീരോ അതല്ലെങ്കിൽ നമ്മുടെ തൈരോ എന്തെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് പുരട്ടിയേക്കാറുണ്ട്. അപ്പം നമ്മ തന്നെ നമ്മുടെ മുഖത്തെ ടാനൊക്കെ അങ്ങ് ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകും. അപ്പോൾ ഡെയിലി ഒരു സ്പൂൺ തൈര് നിങ്ങൾ ഒന്ന് തേച്ചാൽ മതി. അപ്പോൾ ദേ നമ്മുടെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഞാൻ ഒരു കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അതിലോട്ട് അധികം തരിയില്ലാത്ത കുറച്ച് പഞ്ചസാര ചേർക്കണം. അധികം തരി പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കണം കേട്ടോ, മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഫേസിനത് കേടാണ്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ സ്റ്റെപ്പിന് വേണ്ടി നമുക്ക് കാപ്പിപ്പൊടി യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് കാപ്പിപ്പൊടി പിടിക്കത്തില്ല, എൻ്റെ സ്കിന്നിന് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നുള്ള് കസ്തൂരി മഞ്ഞളുടെ പൊടിയായിട്ട് കൊടുത്തേക്കണം. അപ്പോൾ അത് നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്കിപ്പം കാപ്പിപ്പൊടി കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം എനിക്കത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കാപ്പിപ്പൊടി മാറ്റി കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ഞാൻ മുഖമൊക്കെ കഴുകി നമ്മുടെ ആദ്യത്തെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സ്ക്രബിങ് ആണ്. നമുക്ക് രണ്ട് കൈയും എടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കാപ്പിപ്പൊടി കുഴപ്പമില്ലാത്തവർക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പിൽ എനിക്കൊട്ടും പറ്റത്തില്ല കാപ്പിപ്പൊടി. അപ്പോൾ ഇതൊക്കെ കുറച്ച് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് സമയം എടുത്ത് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ യാതൊരു കെമിക്കലും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ നന്നായിട്ട് ഈ ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് പഞ്ചസാര ഇട്ടാലും നല്ല മധുരം. അപ്പോൾ നമ്മുടെ മുഖം നല്ല സോഫ്റ്റാവും കേട്ടോ. ഈ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല സോഫ്റ്റും ആവും, നല്ല നിറവും കിട്ടും, നല്ല തുടുത്ത പോലെ ഇരിക്കും നമുക്ക്.
അപ്പോൾ നമുക്ക് ഇത്രയും മതിയാവും. നമ്മുടെ സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണേ. അതായത് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒരു മസാജിങ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള തൈര്, ഒരു സ്പൂൺ തൈര് മാത്രം മതി നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് കുറച്ച് തേനാണ്. ഈ തേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം അത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ വീട്ടിലില്ലാത്ത, അല്ലേ? എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. ഇനി അഥവാ ഇല്ലെങ്കിലും ദേ ഇതുപോലത്തെ ഒരു കുപ്പി മാത്രം മേടിച്ചാൽ മതി നിങ്ങൾ, കണ്ടോ? അപ്പം മൂന്നാമത്തെ ഇതിൽ നമ്മൾ തേനും തൈരും മാത്രം മതി, വേറൊരു സാധനവും വേണ്ട. അപ്പം ഇത് അത്രയോ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് തേനും തൈരും. അപ്പം നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കാം, തേനും തൈരും. അത് നമുക്കൊരു മസാജിങ് ആണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ മുഖം നല്ലൊരു സോഫ്റ്റായി നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട് ഇപ്പം തന്നെ നമുക്ക്. ഇനി നമുക്ക് ഒറ്റ സ്റ്റെപ്പും കൂടിയേ ഉള്ളൂ, അതായത് നമ്മുടെ പാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നല്ലതായിട്ട് ഒന്ന് തുടുക്കും, ഒരു കവളൊക്കെ വെച്ച പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ വരും നമുക്ക്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ണിൻ്റെ മുകളിലെല്ലാം പുരട്ടി കൊടുക്കാം, തേനും തൈരും. നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. മസാജ് ചെയ്യണ എത്ര നേരം കൊണ്ട് അത്രയും നല്ല കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ആ ഫേസിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തപ്പോഴുള്ള ഫേസിൻ്റെ ആ മാറ്റം ഇപ്പം ഇതും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
വേറെ ഒരു ഫേഷ്യലും വേണ്ട, നമ്മുടെ തൈര് ഫേഷ്യൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ അത്രയോ നല്ല ഒരു ഗ്ലോ വരും നിങ്ങൾക്ക്. നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം എനിക്കിപ്പോൾ അധികം നേരം ചെയ്ത് ഇരിക്കാൻ പറ്റത്തില്ല, നിങ്ങളിങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. കഴുത്തിൻ്റെ അവിടെയും കൂടി ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിൻ്റെ അവിടെയൊക്കെ അതിൻ്റെ ഡ്രസ്സിലൊക്കെ ആവും ഇപ്പോൾ, അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യാണ്ടിരിക്കുക. ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ടൊന്ന് വിടണം, ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യണം. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം കാണിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് കവളും നല്ല ഇതായിട്ട് വരും. അപ്പോൾ ഈ തൈരും തേനും ഇട്ടേച്ച് നമ്മൾ ഒന്ന് കുറച്ച് നേരം ഈ സ്റ്റെപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വെച്ചേക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നമുക്കൊന്ന് വെക്കാം കേട്ടോ. ഉടനെ കഴുകിക്കളയണ്ട, ഇതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. ഇതിവിടെ ഇരിക്കട്ടെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ്. അപ്പം ഞാൻ ദേ ഒരു രണ്ട് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യം എന്താണെന്നറിയാവോ? ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ. ഒരു തക്കാളി ഒരെണ്ണം വേണ്ട, നമുക്കൊരു പകുതി മതി കണ്ടോ, ഇത് ഇത്രയും മതി. ഇത് നമ്മൾ ഒന്ന് മിക്സി തന്നെ അടിച്ചെടുക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. ജ്യൂസ് മാത്രം എടുത്തിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു പകുതി കഷ്ണം മതിയേ. അപ്പോൾ അതേ നമ്മുടെ തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വന്നിട്ട് അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അതിലോട്ട് ആവശ്യം എന്നാ സാധനം എന്നറിയാമോ? ഇത് നമ്മൾ പാക്കാക്കിയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അരിപ്പൊടി. അപ്പോൾ കണ്ടല്ലോ, ലാസ്റ്റത്തെ സ്റ്റെപ്പിൽ കുറച്ച് തൈര്, നമ്മുടെ തക്കാളി നീ തക്കാളി മിക്സിയിൽ അടിച്ചെടുക്കുക, ഇച്ചിരി അരിപ്പൊടി, ഇത് മാത്രം മതി പാക്കിന്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്തു. ഇനിയിപ്പം നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് പാക്ക്. ഇത് നമുക്ക് ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇതിട്ടിട്ടും ചെറിയ രീതിയിലൊന്ന് നമുക്കൊന്ന് ഒരു മസാജ് ചെയ്ത് കൊടുത്തേച്ച് മൊത്തം അങ്ങോട്ട് പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കഴുത്തിലും കൂടി ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകണേ, അപ്പം ഇനിയിപ്പോൾ ഡ്രസ്സിലോട്ടൊക്കെ ആവും എൻ്റെ. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാണ്ടിരിക്കുന്നത്. ഇതിൽ വേറെ ഒന്നുമില്ലല്ലോ, അതാ കണ്ണിൻ്റെ മുകളിൽ ഞാൻ തേച്ച് കൊടുത്ത. പാക്ക് ഇട്ടിട്ട് എന്തായാലും ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. റെസ്റ്റ് ചെയ്തിട്ട് വേണം. അപ്പോൾ ഇത് വെളുത്ത് തൊടുക്കും തക്കാളി ഫേഷ്യലാണ് നമ്മുടെ, അല്ല തൈര് ഫേഷ്യൽ. വെളുത്ത് തൊടുക്കും തൈര് ഫേഷ്യൽ. ഇത് നിങ്ങൾ ഈ നാല് സ്റ്റെപ്പും ചെയ്തേച്ച് നിങ്ങൾക്ക് നിങ്ങൾ എനിക്കൊന്ന് കമൻ്റ് ഇട്, നിങ്ങൾക്കിത് ശരിയായില്ലെന്നൊരു മനുഷ്യനും പറയത്തില്ല, മുഖം ക്ലിയർ ആയില്ലെന്നേ ആരും പറയത്തില്ല. അത്രോ നല്ല ഗ്ലോ വരുന്നൊരു ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒറ്റ ആൾ ഒറ്റ കമൻ്റ് ഇടാൻ, ചീത്ത കമൻ്റ് ഇടാൻ പറ്റത്തില്ല. അത്ര നല്ല ഒരു മുഖത്ത് ഗ്ലോ കിട്ടുന്ന ഒരിതാണ്. അപ്പോൾ ആർക്കും ഗ്ലോ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ പാക്ക് ഒന്ന് തുടച്ച് മാറ്റാം.
അപ്പോൾ നോക്കിക്കേ നിങ്ങൾ, മുഖം നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടേ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. കുറച്ച് തൈര് ആണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ? അത്രക്ക് നല്ല ഒരു റിസൾട്ടുള്ള ഇതാണ് ഇത്. അപ്പം യാതൊരു പണച്ചെലവും ഇല്ലാത്ത നമ്മുടെ തൈര് കൊണ്ടുള്ളൊരു ഫേഷ്യലാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. അത് തന്നെയല്ല, മുഖം നല്ലതായിട്ട് സോഫ്റ്റും ആവും, നമ്മുടെ പാടുകളും ഒക്കെ പോവും. നമുക്കിപ്പോൾ വെയിലൊക്കെ അടിച്ച പാട് ഒക്കെ കരിവാളിപ്പൊക്കെ ഉണ്ടാവും നമുക്ക് എപ്പോഴും മുഖത്ത്, അല്ലേ? അപ്പം നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുത്തേച്ചാൽ മതി, മുഖം നല്ലതായിട്ട് ക്ലിയർ ആവും നിങ്ങളുടെ. ഇപ്പം എന്റെ ഇപ്പം നേരത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, നേരത്തെ നിറച്ച് നമുക്ക് കറുത്ത പാടും കുത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ എല്ലാ മാസത്തിലെന്നാണ് പറയണത്. അപ്പം മുടങ്ങാണ്ട് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡെയിലി ഞാൻ തൈര് മുഖത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുഖത്ത് നമ്മുടെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തൈരിന് കളയാനുള്ളൊരിതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശ്വാസമാണ്, തൈര് കൊണ്ട് മുഖത്തെ പാടുകളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു മസാജൊക്കെ കൊടുത്തു വരുമ്പോൾ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോ ആവും. ശരിക്കും പറഞ്ഞ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാണേ. കഴുത്ത് ചെയ്തിട്ടില്ല, ഫേസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന്റെ വ്യത്യാസം ശരിക്കറിയാനുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം കഴുത്തിനും കൂടി കൂട്ടി നമ്മൾ ചെയ്ത് കൊടുക്കുക, നല്ലൊരു റിസൾട്ടാട്ടാ. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ കറുത്ത പാടുകളൊക്കെ പോകാൻ വേണ്ടി എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട് മടി, ഇപ്പോൾ എന്തായാലും മാസത്തിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഫേഷ്യൽ ചെയ്ത് കൊടുക്കണം. പിന്നെ പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നല്ല ടാനൊക്കെ ഉള്ളവരെ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ദിവസവും കുറച്ച് തൈരെടുത്തിട്ട് മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.